അപ്പോൾ ഗൈസ്, നമ്മൾ ജോർജിയയിലെ കുട്ടൈസി എയർപോർട്ടിലാണ് വന്ന് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഈ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങിയ ആൾക്കാരാണ് ഇതെല്ലാം. രണ്ട് ബസ് ഇവിടുന്ന് ഇപ്പൊ പോയി, ലാസ്റ്റ് ഒരു ബസ് കൂടെ ഉള്ള ആളുണ്ടാവും. അപ്പോൾ ഇപ്പൊ നമ്മൾ റൺവേന്ന് നമ്മൾ ഇവിടുന്ന് പിക്ക് ചെയ്യാൻ വേണ്ടി ബ- അടുത്ത ബസ് വന്നിട്ട് വേണം കയറി പോകാൻ വേണ്ടിയിട്ട്. ആഹ് എന്ത് പറയാ, തണുപ്പ് ഉണ്ടോന്ന് ചോദിച്ചാൽ കുട്ടൈസി ഭാഗത്ത് വലിയ തണുപ്പ് മീൻസ് നമുക്ക് പറയാനില്ല, എന്നാലും നല്ല തണുപ്പുണ്ട്. ഒരു ഫൈവ് ഡിഗ്രിയിലൊക്കെയാണ് തണുപ്പ് നിൽക്കുന്നത്. ഏതായാലും ജോർജിയയിൽ നമ്മൾ വന്ന് ലാൻഡ് ചെയ്തിട്ടുണ്ട്. എന്റെ ചെങ്ങായിനെ കാണിച്ചുതരാം. എങ്ങനെയുണ്ട് പിന്നെ പറയാ?
തണുപ്പ് വലിയ തണുപ്പൊന്നുമില്ല. പിന്നെ ഇത് ബാഗിൽ വെക്കാത്തോണ്ട് ഞാനങ്ങനെ കയ്യെ പിടിക്കണ്ടുള്ളത് കൊണ്ട് അങ്ങനെ വെച്ചതാണ്.
കൈ കയ്യിൽ പിടിക്കാനുള്ള വടിയോണ്ട് പിടിച്ചതുള്ളൂ. ബട്ട് എങ്ങോട്ടുന്നോ എങ്ങനെ പറഞ്ഞാലും കുഴപ്പമില്ലാത്ത തണുപ്പ് ഇപ്പൊ ഇവിടെ കുട്ടൈസിയിലുണ്ട്. ബട്ട് നമ്മള്
നോർമൽ ഒരു ഊട്ടി ഊട്ടി തണുപ്പല്ലേ?
ഊട്ടിയിലെ എക്സ്ട്രീം തണുപ്പ്, അത്ര തണുപ്പുണ്ട്.
ആ
പിന്നെ നമ്മൾ കുട്ടൈസിയിലല്ല, നമുക്ക് ഇവിടുന്ന് ട്രാൻസിറ്റ് ചെയ്ത് ടിബിലിസിക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് ഒരു മൂന്ന് മണിക്കൂർ വണ്ടിയിൽ ട്രാവൽ ചെയ്തിട്ട് വേണം നമുക്ക് എന്ത് ചെയ്യണ്ടത്, ടിബിലിസിയിലെത്തണ്ടത്. ടിബിലിസിയിലാണ് നമ്മുടെ ട്രിപ്പ് സ്റ്റാർട്ട് ആവുന്നത്. അപ്പൊ എനിവേ ഇനി ഇവിടുന്ന് ഏർ, എന്താ ഉള്ളത് നമുക്ക് പ്രൊസീജിയർ?
ഇനി ഇവിടുന്ന് പെട്ടെന്ന് എക്സിറ്റ് ആവുമെന്ന് പറഞ്ഞു, അധികം ടൈം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു.
നമുക്ക് എമിഗ്രേഷൻ ഉണ്ട്, എക്സിറ്റ് ആവണം ജസ്റ്റ്, വേറെ പരിപാടിയൊന്നുമില്ല. അപ്പൊ എനിവേ കാണിച്ചുതരാം ഗൈസ്. നമ്മളെ ബസ് വന്നു, നമുക്ക് പോകാൻ സമയമായിട്ടാ, വാ പോയേക്കാം.
കേറിയില്ലാന്ന് വിചാരിച്ച് ഞാനാകെ.
എന്തിന്
എവിടെ കയറില്ല വെച്ചിട്ട്
ഫ്ലൈറ്റിൽ കയറിയാന്ന് വെച്ചിട്ട് ടെൻഷൻ അടിച്ചിട്ട് ചെക്കൻ.
നമ്മളെങ്ങനെയല്ലേ കയറി കൂടും. അതെ,
നമ്മള് മറ്റേ പണ്ടത്തെ ആൾക്കാർ പറഞ്ഞ മാതിരി അങ്ങനല്ല, ഞങ്ങളന്ന് ഡോർമ തൂങ്ങിട്ടാ വന്നത് പറഞ്ഞ മാതിരി.
ആ നമ്മളറിയില്ലല്ലോ. ആ ആ
ആ ന്യൂസ് ഒന്നും കേട്ടിട്ടില്ല. അങ്ങനെയൊക്കെ പറഞ്ഞടാ തന്താര് പറയും. എങ്ങനെ അറിയോ, ഞങ്ങള് പണ്ട് ഗൾഫിൽ നിന്ന് വന്നത് സ്ഥലമില്ലായിരുന്നു, എന്നിട്ട് ഡോർമ തൂങ്ങിട്ടെന്നൊക്കെ പറയും.
ഉം ഉം ഉം
അങ്ങനത്തെ ന്യൂസൊക്കെ ഉണ്ട്. ആണെങ്കിൽ മതി. ഗൈസ്, നമ്മളപ്പോൾ ഇവിടെ എയർപോർട്ടിൽ നിന്ന് എക്സിറ്റ് ആയിട്ടുണ്ട്.
ഉം
ഇനി എന്താണ് പരിപാടി എന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടി നമ്മളെ ടീമിൻ്റെ ടീം വരും.
ബാക്ക്
നമ്മളെ ടീമും ക്യാബും എല്ലാവരും.
അൻവറിന് എന്നെ മനസ്സിലാക്കണോണ്ട് കേട്ടോ.
അയ്യോ എടാ, ഒന്നും കാട്ടില്ല, എടാ ഒന്നും കാട്ടില്ല, ഒന്നും കാട്ടില്ല, ഒന്നും കാട്ടില്ല.
ശരിയാണോ? എന്നെ മനസ്സിലാക്കണോണ്ട്.
അപ്പോൾ എടുക്ക്. അപ്പോൾ നമ്മൾ എയർപോർട്ടിൽ ഇപ്പോൾ ഇറങ്ങിയിട്ടേ ഉള്ളൂ. അന്നെ പോലത്തെ ഒരു ടീം ഇവിടെ ഉണ്ട്. അപ്പോൾ ഇനി വണ്ടി, നമ്മുടെ ടീമിൻ്റെ വണ്ടി വന്നിട്ട് വേണം നമുക്ക് പോവാൻ. ഗൈസ്, അപ്പോൾ നമ്മൾ ഒഫീഷ്യലി നമ്മൾ കാല് കുത്തിയിരിക്കുന്നു ജോർജിയയിൽ.
ഇവിടെ എത്തിയല്ലോ.
അപ്പോൾ നല്ല തണുപ്പുണ്ട് കേട്ടോ. അപ്പോൾ ജോർജിയയിൽ നമ്മൾ കുട്ടൈസിലാണ് ഇറങ്ങിയിട്ടുള്ളത്. ഇവിടുന്ന് ഒരു മൂന്ന് മണിക്കൂർ നമുക്ക് ട്രാവൽ ഉണ്ട് ടിബിലിസിയിലോട്ട്. നമ്മൾ ടിബിലിസിയിലാണ് നമ്മൾ ഹോട്ടലൊക്കെ ബുക്ക് ചെയ്തിട്ടുള്ളത്. ഇനി ഇവിടുന്ന് മൂന്ന് മണിക്കൂർ ട്രാവൽ ചെയ്ത് നമ്മൾ കുട്ടൈസിൽ പോകും. നമ്മളെ ടീം ഉള്ളിലുണ്ട്. അപ്പോൾ അവർ വന്നിട്ട് നമ്മളെല്ലാവരും കൂടെ കുട്ടൈസിലോട്ട് പോകും. അതാണ് നമ്മൾ ഇന്നത്തെ പോപ്പ പരിപാടി. അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. പക്ഷെ ഞാൻ ജാക്കറ്റില്ല, കാരണം നമ്മൾ ക്ലൈമറ്റ് ഒന്ന് അഡാപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ജാക്കറ്റ് ഇപ്പോൾ യൂസ് ചെയ്യാത്തത്. കാരണം നെക്സ്റ്റ് ഡേ നമ്മൾ നാളെയല്ല മറ്റന്നാൾ നമ്മൾ ഗുദൗരിയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഗുദൗരിയിലൊക്കെ മൈനസ് ആണ്. അപ്പോഴത്തേനും ബോഡിക്കൊന്ന് വാമായിട്ട് ഒന്ന് സെറ്റായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ്, ഈ തണുപ്പൊക്കെ ഒന്ന് കൊണ്ട് ബോഡിക്കൊന്ന് സെറ്റാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ജാക്കറ്റ്സ് ഒന്നും ഇപ്പോൾ യൂസ് ചെയ്യാത്തത്. ഇപ്പം യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിവേ നമ്മൾ കാണിച്ചു തരാം, നമ്മളെ ടീമിലെല്ലാവരും ഉണ്ട്. ഓക്കെ യെസ് ഗൈസ്, അപ്പോൾ നമുക്ക് കുറച്ച് ക്യാഷ് മാറ്റാണ്ടായിരുന്നു. നമ്മളെ കയ്യിൽ കുറച്ച് യൂറോ ഉണ്ട്, ഒരു മുന്നൂറ് ഡോളറും ഉണ്ട്, ഒരു മുന്നൂറ് യൂറോ ഉണ്ട്. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് ചേഞ്ച് ചെയ്യണില്ല എന്നാണ് പറഞ്ഞത്. കുറച്ച് പൈസ മാത്രം, ബാ കുറച്ച് ക്യാഷ് മാത്രമേ നമ്മളിപ്പോൾ ചേഞ്ച് ചെയ്യണുള്ളൂ. കാരണം എയർപോർട്ടിൽ നമുക്ക് നല്ല വാല്യൂ കിട്ടൂല നമ്മൾ കൺവേർട്ട് ചെയ്യുമ്പോൾ. അപ്പോൾ വേറെ നല്ലൊരു സ്ഥലത്ത് നിന്ന് ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പോകുന്ന വഴിക്ക് കുറച്ച് ഫുഡ് ഫുഡ് കഴിക്കാനുള്ളത് കൊണ്ട് മാത്രം നമ്മളെന്ത് ഒരു ഹൺഡ്രഡ് ഫിഫ്റ്റി ഡോളേഴ്സ് മാത്രം നമ്മൾ ഇവിടുന്ന് ചെയ്യുന്നുള്ളൂ. ഓക്കെ, അല്ലെങ്കിൽ ഒരു ഫിഫ്റ്റി യൂറോ മാത്രമേ ചെയ്യുന്നുള്ളൂ. ബാ, റെക്കോർഡ് ഓഫ് ആക്കണ്ട. എക്സ്ക്യൂസ് മീ, നമ്മൾ അമ്പത് യൂറോ ആണ് നമ്മൾ ചേഞ്ച് ആക്കിയിട്ടുള്ളൂ. ബാക്കി നമ്മളെ കയ്യിലുണ്ട് കേട്ടോ, കണ്ടോ, ബാക്കി നമ്മളെ കയ്യിലുണ്ട്. അപ്പോൾ നമ്മൾ അമ്പത് യൂറോ ചേഞ്ച് ആക്കിയിട്ട് നമുക്ക് ഹൺഡ്രഡ് ആൻഡ് ഫോർട്ടി ലാറിയാണ് നമുക്ക് ഇവിടുന്ന് കിട്ടിയിട്ടുള്ളത്. കാരണം നമ്മൾ അത്യാവശ്യ കാര്യത്തിന് മാത്രം യൂസ് ചെയ്യാനുള്ളതാണ്. ബാക്കിയുള്ളത് നമ്മളിപ്പോഴും യൂറോയിലും ഡോളറിലാണ് കീപ്പ് ചെയ്തിട്ടുള്ളത്. ബാ ഗൈസ്, കണ്ട, ഇതാണ് നമ്മുടെ സഹറിൻ്റെ കൂടെ വന്ന ഓൾ ടീമുണ്ട് കേട്ടോ. ഓൾ സഹറിൻ്റെ ടീം ഇതിലുണ്ട്. എല്ലാവരും ഒരു വെറുതെ കണ്ട ഒരു ഒരു പടക്കുള്ള ആൾക്കാരുണ്ട് കേട്ടോ. നമ്മൾ ഒരു ലോഡ് ആൾക്കാരുണ്ട്. ഇതാണ് നമ്മൾ പോകാൻ പോകുന്ന ബസ്. അപ്പോൾ ഗൈസ്, നമ്മളൊരു ഡ്രൈവ് ത്രൂവിൽ നിർത്തിയതാണ്. നമുക്ക് എന്തെങ്കിലും സ്നാക്സ് ഐറ്റംസും എന്തെങ്കിലും വാങ്ങണമെന്നുണ്ടെങ്കിൽ, എടാ നമുക്ക് വിശക്കുന്നുണ്ടെന്നുണ്ടെങ്കിലേ ബോണ്ടി എടുത്താലോ? ബോണ്ടിക്ക് എന്താ മൂന്ന് എൺപത് ലാറിയാ. മൂന്ന് എൺപത് പറയുമ്പോൾ എത്രയായി?
ആ, ചെറിയൊരു വ്യത്യാസമുള്ളൂ. അല്ലടാ, ഇത് അത്യാവശ്യം കുറച്ച് വലുതാണ്.
വലുതാണല്ലേ, അപ്പോൾ കുഴപ്പമില്ല. മൂന്ന് എൺപത് പറഞ്ഞ എത്രയായി? അല്ല ഇവിടുത്തെ
കാരണം ഈ സാധനത്തിന് യു എന്റെ വെച്ച് നോക്കുമ്പോൾ മൂന്ന് എൺപത് എന്നൊക്കെ പറയുമ്പോൾ ഏകദേശം ഒരു അഞ്ച് ദിർഹംസ് അത്ര വരാണ്
മൂന്ന് അഞ്ച് റൂംസ് അത്രയല്ലേ വരുള്ളൂ. എന്നാ ഇവിടെ എല്ലാം കൂടെ എടുക്കടാ.
ഏകദേശം കേട്ടോ. അപ്പൊ നോക്കുമ്പോൾ ഇത് കറക്റ്റാണ്, ഈ റേറ്റ് തന്നെ വരുന്നുണ്ടാവും ഈ വലിപ്പമുള്ളത്.
നമുക്ക് എന്താ വേണ്ടി വരും? നമുക്കൊന്ന് കറങ്ങി നോക്കാം. ബാ, ഫോളോ അപ്പ് എന്നിട്ട് നോക്കാം.
ഇത് എത്ര വരണടാ?
എന്ത് എന്താണ്
ഒരു വൺ പോയിന്റ് നയൻ സീറോ. ഇത് കൂടുതലല്ലേ?
വേണ്ട, നമുക്ക് വേറെ എന്തെങ്കിലും നോക്കാം. ബാ, കട്ടയില്ലേ?
നമുക്ക് ഇങ്ങനത്തെ എന്തെങ്കിലും എടുത്താലോ വണ്ടിയിൽ നിന്ന് തിന്നാന്?
അന്നെടുത്തോ.
ഒന്നും എടുക്കാം അല്ലേ?
അയ്യോ കഴിച്ചു നോക്കിയാണത് എന്താ അവസ്ഥ?
ഇത് രസമുണ്ടാവും, രസമുണ്ടാവും. എടാ ഇന്നെ കാണണം, ഇജ്ജ് വെറുതെ എന്തെങ്കിലും എടുത്തിട്ട് കാര്യമില്ല.
എന്നെ കാണിക്കാതെ
പിന്നെ ഇതൊന്നും നമ്മൾ ലിസ്റ്റ് പെടാത്ത സാധനങ്ങളാണ്, ഇതൊക്കെ ഹറാമാണ്, നമ്മൾ കാണിക്കാൻ പോലും പാടില്ല.
ഇത് നമ്മക്ക് പിന്നെ അങ്ങോട്ട് പിന്നെ തിരിയണ്ട. പിന്നെ അവിടുന്ന് തിരിഞ്ഞിട്ട് ഇനി വല്ല പോയി വാങ്ങണ്ടട്ടാ.
ഇല്ല ഇല്ല ഇല്ല, നമ്മള് ഹറാമായില്ല, നമ്മളൊന്നിലും നമ്മൾ പോവാനേ പാടില്ല എന്നാണ്. ഹറാമ് മാറി ഹറാമാവാണ്ടിരുന്നാ മതിയായിരുന്നു. എന്തെങ്കിലുമൊക്കെ വാങ്ങണല്ലടാ. ഇജ്ജ് എന്റെ മുന്നിൽ പോയി വ്ളോഗ് എടുക്കല്ലേട്ടാ പന്നി.
ഏ
അസ്തഗ്ഫിറുല്ലാ. എന്തെങ്കിലും വേറെന്താ വേണ്ടി പറയാ എനിക്ക്? വെള്ളം, ചായ, അങ്ങനെ എന്തെങ്കിലും. B two beef. Yeah, pay pay card. Where's this one? എടാ നമ്മുടെ അടുത്ത് ലിക്വിഡ് ക്യാഷ് ഉണ്ടായിരുന്നടാ,
എടുത്താളണ നല്ല വെച്ചോ.
ഓള് പേയ്മെന്റ് ഇട്ടടാ.
പിന്നെ ഇവിടെ ഇവിടെ ഇങ്ങോട്ട് വാ എടാ.
മത്ലോബ. Yeah, had sugar. Two sugar. എന്താടാ
അൻവർ, എനിക്കെന്താ ഇവിടെ വന്നിട്ട് തോന്നിയത് ഫുഡിന്റെ എന്താ അവസ്ഥ?
ഫുഡിന്റെ കാര്യത്തിൽ എന്ന് വെച്ചാൽ ഇവിടുത്തെ കറൻസി നമുക്കൊരു മുഷ്കിലുണ്ട്, അതന്നെ ഒരു പ്രോബ്ലം ഉള്ളൂ. ലാറിയിലായതുകൊണ്ട് അതൊരു പ്രശ്നമാണ്, അത് നമുക്കറിയില്ല.
നമ്മള് ശ്രദ്ധിക്കേണ്ട ഫുഡ് മറ്റേ മീറ്റിന്റെ കാര്യമാണ് അല്ലേ?
ആ ഇവിടുത്തെ ഇവിടെ വരുമ്പോൾ മൂന്ന് മീറ്റ് ഉണ്ടാവും, ചിക്കൻ ഉണ്ടാവും, ബീഫ് ഉണ്ടാവും, പിന്നെ മറ്റേ നമ്മുടെ നാട്ടിലെ പോർക്ക് പന്നി എന്നൊക്കെ പറയും.
പിന്നെ പോർക്ക്.
അപ്പോൾ അത് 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 ചോദിച്ചറിഞ്ഞ് ശ്രദ്ധിച്ചിട്ട് മേടിക്കുക.
അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് വാങ്ങാം.
ബീഫ് സോറി മറ്റേ മറ്റേ മീറ്റ് കഴിക്കാൻ പറ്റാത്ത നമ്മളെ പോലുള്ള ആൾക്കാരുണ്ടാവും
നമ്മളെ നമ്മളതിലുള്ളവര് കഴിക്കാത്തവരുണ്ടാവും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് ചോദിച്ചറിഞ്ഞ് വാങ്ങാം.
ഉണ്ടാവും. അപ്പോൾ അത് ചോദിച്ചറിഞ്ഞ് വാങ്ങുക. കാരണം ഇവിടെ ഏത് ഫുഡ് പ്രൊഡക്ട്സ് ആണെന്നുണ്ടെങ്കിലും നമ്മൾ അങ്ങനത്തെ ടൈപ്പിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ മൂന്ന് ഐറ്റംസ് വരുന്നുണ്ടാവും. ഇവിടെ പൊതുവെ കോമൺ ആയിട്ട് എല്ലാവരും കഴിക്കുന്നത് മറ്റേ മീറ്റാവും, പോർക്കാണ് കഴിക്കുന്നത്.
പോർക്കാണ് പോർക്ക്.
അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ പപ്സ് പോലത്തെ എന്തോ ഒരു സാധനം എടുത്തത്, അത് ഞങ്ങൾ ബീഫ് ഞങ്ങൾ പറഞ്ഞ് മേടിച്ചതാണ്.
അത് ഇവിടെ അറിയണ ആൾ, ഇവിടെ സ്ഥിരമായിട്ടുള്ള ആൾക്കാരോട് ചോദിച്ചു പറഞ്ഞിട്ട് നമ്മൾ വാങ്ങിയത്.
അതെ, നമ്മളൊന്നും പറയാണ്ട് പോയി പറഞ്ഞു കഴിഞ്ഞാൽ ഓരത് എടുത്തു തരും.
അതെടുത്ത് തരും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക,
എങ്ങനെയുണ്ടെടാ? നമുക്കൊരു ഡൗട്ട്ഫുൾ ഉണ്ടല്ലേ, മീൻസ് നമ്മളെ മനസ്സിലാദ്യം തന്നെ ഇങ്ങനൊരു സംഭവം ഉണ്ടായതുകൊണ്ട് ആ ഒരു ഇതുണ്ട്.
കുഴപ്പമില്ല. ആ മൈൻഡ് വരുമ്പോൾ നമുക്ക് ആ ഒരു
പക്ഷെ നല്ല കുഴപ്പമില്ല. പക്ഷെ വേറെ ടൈപ്പ് മസാലയും കാര്യങ്ങളൊക്കെയാണ് ഇവിടുത്തെ ഫുഡിന് കേട്ടോ. നമ്മൾ ചായ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊക്കെ തന്നപ്പോൾ ഒരു എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നു, വെറും കട്ടൻ ചായ.
ആണ് അവസ്ഥ. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ കറന്റ്ലി ടിബിലിസിയിൽ വന്ന് ലാൻഡ് ചെയ്തിട്ടുണ്ട്. സമയം പുലർച്ചെ ആറ് മണി എങ്ങാണ്ടായിട്ടുണ്ട്. നമ്മൾ നമ്മളെ ബസ്സാണ് ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നത്. ഇവിടെയാണ് നമ്മളെ ലൊക്കേ താമസം വരുന്നത്. ഇതിന്റെ സ്ട്രീറ്റിന്റെ പേര് എനിക്കറിയില്ല. ഈ ഏതൊരു സ്ട്രീറ്റിലാണ് ഇപ്പോൾ കറന്റ്ലി ഇത് നമ്മുടെ ഹോട്ടൽ വരുന്നത്. അപ്പോൾ ഇപ്പോൾ വന്ന് ഇങ്ങോട്ട് ഇറങ്ങിയേ ഉള്ളൂ. ഇനിയിപ്പോൾ നല്ല തണുപ്പുണ്ട് കേട്ടോ. കാരണം കൈയൊക്കെ ഇപ്പം തന്നെ മരവിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഓൾമോസ്റ്റ് എന്റെ കൈയൊക്കെ മരവിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇനി അധികം ഓവറാക്കണ്ട വിചാരിച്ചിട്ടാണ് ജാക്കറ്റ് എടുത്ത് മുകളിൽ ഇട്ടിട്ടുള്ളത്. ഇവിടെ ഫുൾ റൂം ഓരോരുത്തർക്ക് അലോക്കേറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്. ഫ്ലോ ഏത് ഫ്ലോറാണ്? ആ ഓക്കെ, സോറി, ഇങ്ങോട്ട് വാടാ. പാസ്പോർട്ട് മറന്നു വെച്ചിരുന്നു. അടാ, അതൊന്ന് കണക്ട് ചെയ്താ. ഗൈസ്, റൂം കിട്ടിയിട്ടുണ്ട്. ത്രീ ടു ടു സെക്കൻഡ് ഫ്ലോറിലാണ് നമ്മളെ റൂം വരുന്നത്. അപ്പോൾ ഇപ്പോൾ കറന്റ്ലി ആറ് മണി, രാവിലെ ആറ് മണി. യെസ്, നമ്മളെ ഫ്ലോർ എത്തിയിരിക്കുന്നു guys. Room number three two two ആണ് നമ്മളെ room. Three two two three two two എവിടെടാ? ത്രീ not one അവിടെ അല്ല. ഇത് പിടിച്ചാ record. Three nought four, three nought three nought six, three nought eight, three nought seven, three nought ten, three nought fourteen, three nought three nought thirty, eighteen, three nought two two. Yes yes ബാ. യെസ് യെസ് ഗൈസ്, നമ്മളെ റൂം എത്തിയിരിക്കുന്നു. എങ്ങനെയുണ്ട് നമ്മുടെ റൂം? അപ്പോൾ നമ്മളെ ജോർജിയ വൈബ് ഇവിടെ തുടങ്ങുകയാണ്. എനിവേ, ഇപ്പോൾ സമയം ആറ് ആറേകാലായിട്ടുണ്ട്. നമ്മളിപ്പോൾ കറന്റ്ലി ടിബിലിസിയിലാണുള്ളത്. അപ്പോൾ എല്ലാവരോടും ഒന്നുകൂടെ എനിക്കൊന്ന് പറയാനുള്ളൂ, വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, അല്ലാതെ കാണാൻ നിൽക്കരുത്. നമ്മളൊരു ചെറിയ ഫാമിലിയാണ്. അപ്പോൾ എനിവേ, വ്ളോഗ് ഇത്രയും നേരം കണ്ടിരുന്നതിന് നന്ദി. നമ്മൾ നാളെ വീണ്ടും പുതിയൊരു വ്ളോഗുമായിട്ട് വരുന്നതാണ്. Until then, see all next video. Bye bye. Cameraman മുനവറിനോടൊപ്പം അൻവർ. Bye bye. ഒരു ടാറ്റ എടുത്താ. ഇതാ നമ്മളെ റൂം. ഓക്കേ.